അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ പുതിയ ശ്രമങ്ങൾ തുടങ്ങാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്, അത് ചെയ്യാറുമുണ്ട്. ചിലർ ഒരു കംഫർട്ട് സോണിൽ തന്നെ ഇരുന്ന് പോവാറുമുണ്ട്, പുതിയതായിട്ടൊന്നും ട്രൈ ചെയ്യാറുമില്ല. ഈ ട്രൈ ചെയ്യാത്തവർ പൊതുവേ കുറവാണ്. പെട്ടെന്ന് ഇവർ കഠിനമായിട്ടുള്ള നിലപാടുകൾ എടുക്കാറുണ്ട്. അത് പലപ്പോഴും ഇവർക്ക് വിനയാവാറുണ്ട്. എപ്പോഴും പഴയതിൽ കുടുങ്ങാറുമില്ല. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ നിങ്ങൾക്ക് കയറ്റിറക്കങ്ങൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഹെൽത്ത് പരമായിട്ട് നല്ല പ്രോബ്ലം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടായിണ്ടാവുക. പക്ഷെ ജൂൺ ആവുമ്പോൾ തന്നെ നിങ്ങൾക്കത് കുറച്ച് ഭേദമായിട്ടുണ്ടാവും, വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇനിയും കുറച്ച് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ചെലവുകൾ ഓർത്തിട്ട് അത് മാത്രം നീട്ടി വെക്കരുത്, അത് മരണത്തിലെത്തിക്കും. നിങ്ങൾക്കിപ്പോൾ കുറച്ചായിട്ട് ജോലിപരമായിട്ട് നല്ല ആശങ്കയുണ്ടാവും. അത്യാവശ്യം പാരവെപ്പ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജോലി പോവുമോ എന്നുള്ള ഒരു പേടി ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല. എന്നാൽ നിങ്ങളുടെ മാനേജറാണെങ്കിൽ നിങ്ങളെ ഒന്ന് അവോയ്ഡ് ചെയ്യണ പോലെ നിങ്ങൾക്ക് പരമാവധി തോന്നിയിട്ടുണ്ടാവും. അത് അവോയ്ഡ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ ജോലി പോവുന്നുള്ള ആശങ്ക വേണ്ട. നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, ഡിസിപ്ലിൻ ആയിട്ടിരിക്കുക. എല്ലാത്തിനും കേട്ട് തലയാട്ടിയും കൊണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്കിപ്പോൾ സേഫ്. നിങ്ങൾക്കങ്ങനെ ജോലി പോവുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേറെ ജോലി നോക്കുകയോ ഫ്രീലാൻസോ ചെയ്തു തുടങ്ങാവുന്നതാണ്. പക്ഷെ വേറെ ജോലി നോക്കുമ്പോൾ ഇപ്പോൾ തന്നെ ജോലി കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഒരു ആഗസ്റ്റ് കഴിഞ്ഞിട്ടോ ഒക്ടോബറിലോ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഫ്രീലാൻസ് ജോലികൾ നോക്കാവുന്നതാണ്, വേറൊരു ജോലി നോക്കാവുന്നതാണ്. നല്ലൊരു സമയമാണ്. അതുമാത്രമല്ല, ജോലിപരമായിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ നിങ്ങൾക്ക് ഇപ്രാവശ്യം സഞ്ചാരം വളരെ കൂടുതലായിരിക്കും. സ്നേഹബന്ധങ്ങളിൽ ഒരാളെ കുറിച്ചിട്ടുള്ള ആശങ്കകൾ എന്തായാലും നിങ്ങൾക്ക് മാറും. പുതിയ കണക്ഷൻസ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. ആഗ്രഹിച്ച പോലെ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പല കാര്യത്തിലും ഭ്രമം കൂടുതലായിരിക്കും. അതുകൊണ്ട് ആ ഭ്രമത്തിനോടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെലവുകൾ കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്കത് മനസ്സിലാവില്ല, ഇതെനിക്ക് ആവശ്യമുള്ളതാണോ അതോ എൻ്റെ ഒരു ഭ്രമമാണോ എന്നത്. അതുകൊണ്ട് ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. വേണമെച്ചാൽ ആവശ്യമുള്ള സാധനങ്ങൾ ഈ ജൂലൈ പത്തൊമ്പത്, ഇരുപതോ ഇരുപത്തൊന്നാം തീയതി വരെയും ഒന്നും തന്നെ വാങ്ങാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായ കാര്യം. ആത്മീയതയിലേക്കുള്ള ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കള്ള സന്യാസിമാരെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു വഴിക്ക് പോവാതിരിക്കുക. പരമാവധി വീട്ടിലിരുന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിലോ പോയിട്ട് മാത്രം നിങ്ങൾ ശാന്തി ലഭിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാളായിട്ട് നല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതൊരു കയ്യാങ്കളിയിൽ ചിലപ്പോൾ അവസാനിച്ചെന്നും വരാം. അതുമാത്രമല്ല, നിങ്ങൾക്ക് തലപരമായിട്ടോ ഹൃദയപരമായിട്ടും പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ബി പി, ആങ്സൈറ്റി ഇതെല്ലാം ജൂലൈയിൽ കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ സെയിൽസ് പേഴ്സണോ മീഡിയ അങ്ങനെ ബിസിനസ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ വർക്ക് ചെയ്യാൻ എന്തായാലും ഉത്സാഹം കൂടുതലായിരിക്കും. നിങ്ങൾ വേറൊരു ജോലി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു ആഗസ്റ്റ് ഒക്ടോബർ ആകുമ്പോഴേ നിങ്ങൾ വിചാരിച്ച ഒരു സാധനത്തിലേക്ക് കിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് ഇപ്പോൾ പരിശ്രമിക്കാതിരിക്കരുത്. നിങ്ങൾ സർക്കാർ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ രണ്ടാം പകുതിയിലാണ് മികച്ച സമയവും മികച്ച ദിവസമായിട്ടും കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെലവുകൾ വളരെ കുറയ്ക്കുക. കാരണം അടിയന്തരമായിട്ട് ചെലവാക്കേണ്ട ഒരു സന്ദർഭം നിങ്ങൾക്ക് എന്തായാലും ജൂലൈയിൽ ഉണ്ടാവും. അതുമാത്രമല്ല, നിങ്ങൾ വിചാരിച്ച ലോണ് ജൂലൈയിൽ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. കുറച്ച് നാളായിട്ട് ചാറ്റ് ചെയ്യണ ആരെങ്കിലും നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരായിട്ട് എല്ലാ കാര്യവും തുറന്ന് സംസാരിക്കുക. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ചിലപ്പോൾ ഒരു അകലം കുറയും. അതുകൊണ്ടും നിങ്ങൾ പരസ്പരം എല്ലാ കാര്യവും പറയാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പഴയ ബന്ധം തിരിച്ചു വരാൻ സാധ്യതയുണ്ടാവും. നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കണ ഒരവസ്ഥയാണെങ്കിൽ നിങ്ങൾക്കത് ഭാവിയിൽ ഗുണം ചെയ്യും. പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്കല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ദുർഗുണം ചെയ്യും. ഉറക്കം കുറയാൻ സാധ്യതയുണ്ട്. ബി അതുകൊണ്ടാണ് ബി പി കൂടുന്നത്. അതുകൊണ്ട് എട്ട് മണിക്കൂർ പരമാവധി ഉറങ്ങുക. എന്നിട്ട് മാത്രം നിങ്ങൾ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടന്നാൽ മതി. നിങ്ങൾക്കൊരു നീതി പരീക്ഷിക്കണ മാസമായിരിക്കും ജൂലൈ. അത് ആർക്കെതിരെയായിരിക്കും ആർക്കൊപ്പമായിരിക്കും എന്നതൊക്കെ ജൂലൈയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടവർക്ക് കഴിയും. ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.